സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ദേശമംഗലം കറ്റുവട്ടൂരിൽ തോട് പൊട്ടിയൊലിച്ച് 110 ഏക്കർ കൃഷിഭൂമി വെള്ളത്തിലായി. അധികാരികൾ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ.
ദേശമംഗലം 5-ാം വാർഡിൽ ഉൾപ്പെടുന്ന കറ്റുവട്ടൂർ നോർത്ത് പാടശേഖര ഭൂമിയിലെ 110 ഏക്കർ വരുന്ന കൃഷിഭൂമിയാണ് പാടെ നശിച്ചിരിക്കുന്നത്. വർഷങ്ങളോളമായി ഈയൊരു അവസ്ഥ തുടരുകയാണെന്നും പല പ്രാവശ്യം പഞ്ചായത്ത് അധികാരികളോട് പരാതിപ്പെട്ടെങ്കിലും പരിഹാരം കാണുന്നില്ലെന്നും പാടശേഖര committee president Maniyan Nair, vice president MTC Hasan, secretary VU Ummer എന്നിവർ പറഞ്ഞു.
ഈ രണ്ട് സൈഡ് തോടിൻ്റെ രണ്ട് ഭാഗത്ത് പൊട്ടിയിട്ട് ഒരു 50-60ഓളം ഏക്കർ കൃഷി നമുക്ക് പണിയാൻ പറ്റില്ല. വളരെയധികം ബുദ്ധിമുട്ടിലാണ്. ഇതുപോലെ തന്നെ ഭാരതപ്പുഴയുടെ സൈഡ് നമ്മൾ ആ ഭാഗത്ത് കെട്ടിയിട്ടുണ്ടായിരുന്നത് ബണ്ട് തകർന്ന് 2018-19 പ്രളയത്തിൽ തകർന്നതാണ്. അത് ബന്ധപ്പെട്ട അധികാരികളെ കൊടുന്ന് നമ്മൾ കാണിച്ച് അവരതിന് വേണ്ടത് നടപടി എടുക്കാന്നൊക്കെ പറഞ്ഞ് അന്ന് പോയി. പക്ഷെ ഒരു നടപടി എടുത്തില്ല. വീണ്ടും ഭാരതപ്പുഴ നിറഞ്ഞിപ്പോൾ ആ ബണ്ട് പൊട്ടിയ ഭാഗം കൂടുതലായി കഴിഞ്ഞ് ഒരുപാട് വികസനമായിട്ടുണ്ട്. അത് കാരണം ആ ഭാഗത്തും കൃഷി ഒരുപാട് നഷ്ടം വന്നിട്ടുണ്ട്.
ഇപ്പോൾ ഒരു 4-5 വർഷമായിട്ട് ഈ തോട്, ഈ പോകുന്നപ്പോൾ ഈ പൊട്ടിക്കിടക്കുന്ന ഈ തോട് ഈ വർക്കൊന്നും കാര്യമായിട്ട് ചെയ്യാത്തതുകൊണ്ട് കൊല്ലം തോറും പൊട്ടി അനവധി നഷ്ടങ്ങൾ വരാറുണ്ട്. ഈ പ്രാവശ്യം ഇപ്പോൾ ശക്തിയായിട്ടുള്ള ഈ വെള്ളം വന്നപ്പോൾ പൊട്ടി എല്ലാം നാശമായിട്ട് കിടക്കുകയാണ്. ഇനി കെട്ടാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല കെട്ടിക്കാനായിട്ട്.
ഈ തോട്ടിലെ വെള്ളം ഒതുങ്ങി പോകാനുള്ള സൗകര്യം സർക്കാരിൽ നിന്നോ പഞ്ചായത്തിൽ നിന്നോ ചെയ്തു തരുന്നില്ല. രണ്ടാമത്, ഈ തോട് കൊല്ലം കൊല്ലം തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം വീശിച്ച് ക്ലിയർ കാച്ചാൽ കുറേ വെള്ളം തോട് പൊട്ടാതെ മറ്റുള്ള കൃഷിക്ക് ബുദ്ധിമുട്ടില്ലാതെ പോകും. ഇപ്രാവശ്യം അത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തോട് രണ്ട് പ്രാവശ്യമായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് 10, 100, 75 ഏക്കറോളം കൃഷി പണിയണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് അധികാരികൾ ഒരു പരിഹാരം കണ്ടല്ലാതെ ഒരു മുന്നോട്ടൊരു മാർഗം നടക്കാൻ പറ്റില്ല.
തോട് നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നതുകൊണ്ട് വീടുകളിലേക്ക് വെള്ളമൊഴുകി എത്തുന്നുണ്ടെന്നും ഇതുമൂലം വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ നിലനിൽക്കുന്നുണ്ടെന്നും പരിസരവാസികൾ പറയുന്നു.
എനിക്കിവിടെ നിന്ന് നേരാക്കി തരാൻ രണ്ടും മൂന്നും പ്രാവശ്യം പൊട്ടിയിട്ട് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. എനിക്കതൊന്നും കിട്ടിയിട്ടില്ല. എൻ്റെ വളപ്പിൽ മുഴുവൻ വെള്ളമാണ്. അത് ഇനി അവിടുന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഒന്നിച്ച് വരിക, എൻ്റെ വീടും ഞാനും നശിച്ചു പോകും.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചെന്നും ഈ സ്ഥിതി തുടർന്നാൽ വരും കാലങ്ങളിൽ ഈ പ്രദേശത്ത് തീരെ കൃഷിയിറക്കാൻ പറ്റാത്ത അവസ്ഥയാകുമെന്നും കർഷകർ പറഞ്ഞു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K ജയരാജന്റെ നേതൃത്വത്തിൽ കൃഷി ഓഫീസർ അപർണ, മറ്റു വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ച് കർഷകരുടെയും പ്രദേശവാസികളുടെയും ആവശ്യങ്ങൾ കേൾക്കുകയും മഴ ശമിച്ചതിനു ശേഷം വിവിധ വകുപ്പുകളെ ഉൾപ്പെടുത്തി ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ജനങ്ങൾക്ക് ഉറപ്പു നൽകി.
തോട് പൊട്ടി വെള്ളം മുഴുവൻ ഏകദേശം 110 ഏക്കറോളം വരുന്ന ഭൂമിയിലേക്കാണ് ഈ തോട് പൊട്ടിയ വെള്ളം മുഴുവൻ പോകുന്നത്. അപ്പോൾ ഈ കാലവർഷക്കെടുതിയിൽ എല്ലായിടത്തും ഉള്ളതുപോലെ കൂടുതൽ അളവിലാണ് വെള്ളം വരുന്നത്. അതിൻ്റെ ഭാഗമായി തോട് പൊട്ടി പാടത്തേക്ക് വെള്ളം പോകുമ്പോൾ 110 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ കൃഷി ഓഫീസറും അതുപോലെ തന്നെ LSCD ജീവനക്കാരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ഇറിഗേഷൻ വകുപ്പിൻ്റെ തോട്, ലിഫ്റ്റ് ഇറിഗേഷൻ വകുപ്പിൻ്റെ ഒരു കാന ഇതിലൂടെ പോകുന്നുണ്ട്. ഇപ്പോൾ എന്താണ് സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിഫ്റ്റ് ഇറിഗേഷൻ്റെ കാനയാണെന്നുണ്ടെങ്കിലും തോടാണെങ്കിലും എല്ലാം ഈ കാലവർഷക്കെടുതിയിൽ മണ്ണ് വന്ന് മൂടിയതിൻ്റെ ഭാഗമായി വെള്ളം ഒഴിഞ്ഞു പോകാത്തൊരു സാഹചര്യമാണ് പൊതുവിൽ എല്ലായിടത്തും ഉള്ളത്. അപ്പോൾ വെള്ളം ഒഴിഞ്ഞു പോകാൻ കഴിയാവുന്ന വിധത്തിൽ കാനകളിലെ ചളിയും മണ്ണുമൊക്കെ നീക്കം ചെയ്ത് തോട് വൃത്തിയാക്കിയാൽ മാത്രമാണ് ഇവിടുത്തെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഇതിന് തടസ്സമായി നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ തോടും പഴയ കാലത്ത് ഉണ്ടായിരുന്ന തോടുകളുമെല്ലാം ഇപ്പോൾ മണ്ണടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നു. പുതിയ കുറേ വീടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ വീടുകൾക്കും ആളുകൾക്കും ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ കാനകൾ വൃത്തിയാക്കിയാൽ മാത്രമാണ് ഈ പ്രതിസന്ധി നമുക്ക് മറികടക്കാൻ വേണ്ടി കഴിയുള്ളൂ. എല്ലായിടത്തും ഇതാണ് സ്ഥിതി. പഴയ കാലത്തുണ്ടായിരുന്ന തോടുകളുടെ സമീപങ്ങളിലെല്ലാം വീടുകളായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തോട് വൃത്തിയാക്കുമ്പോൾ വീടുകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യം, അതുകൊണ്ട് തോട് വൃത്തിയാക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. അപ്പോൾ വീടിനും തോടിനും കൃഷിസ്ഥലങ്ങൾക്കും ഒന്നും ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ ഈ പ്രശ്നം പരിഹരിച്ചാലാണ് എല്ലാവർക്കും സന്തോഷകരമായ രീതിയിൽ പ്രശ്നം രമ്യമായി പരിഹരിച്ചു എന്ന് പറയാൻ വേണ്ടി കഴിയുള്ളൂ. LSTD വിങ്ങിനെ ഉപയോഗപ്പെടുത്തി മൈനർ ഇറിഗേഷനെയും ഇറിഗേഷൻ്റെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ഒന്നുകൂടി കൊണ്ടുവന്ന് വീടിനും പാടത്തിനും ഒക്കെ ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ ഈ പരിസ്ഥിതിയുടെ ഇപ്പോഴത്തെ കിടപ്പിലെ സാഹചര്യം അനുസരിച്ച് അതെങ്ങനെ പരിഹരിക്കാം എന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പം ഇനി നമ്മുടെ മുണ്ടകൻ കൃഷി ചെയ്യുന്ന സമയമാകുമ്പോഴേക്കും വെള്ളത്തിൻ്റെ എന്തെങ്കിലും തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സംസ്ഥാന വിള ഇൻഷുറൻസും പിന്നെ RWBCS എന്ന് പറഞ്ഞിട്ടുള്ള സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഇൻഷുറൻസും പിന്നെ അത് കൂടാണ്ട് തന്നെ നാച്ചുറൽ കലാമിറ്റി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ പ്രകൃതിക്ഷോഭ ദുരന്തങ്ങളുടെ സമയത്തുള്ള ഇൻഷുറൻസൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതിലൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കർഷകർക്ക് ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനുള്ള രീതികളിൽ നമ്മൾ സമീപിക്കുന്നതാണ്.
Right vision news, Desamangalam.